തമ്പനിയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ ചോദിച്ചൊരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോങ് വീഡിയോയിൽ ഞാനൊരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്, അപ്പോൾ ആ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസ് പരിചയപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് എലാസ്റ്റിക് ത്രെഡാണ്, ക്രിസ്റ്റൽ ടെക്കിൻ്റെ. ഇതിൽ ഞാൻ സെവൻ എം എം ആണ് കാണിക്കുന്നത്. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്നത് ഫൈവ് എം എം ആണ് കേട്ടോ. ഞാൻ എടുത്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്, എടുത്ത് വെച്ചത് മാറിപ്പോയി. ഞാൻ കോർക്കാനെടുത്തത് പോയിൻറ്റ് ഫൈവ് എം എം. പിന്നെ ബ്ലൂ ഒരു ബ്ലൂ കളർ ബീഡും അതുപോലെ തന്നെ പേൾ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സൈഡ് റിങ് അഥവാ കട്ടിങ് സ്പ്രിങ് എന്നും പറയും കേട്ടോ. ഇതിങ്ങനെ സ്പ്രിങ് പോലെ വരുന്നത്, അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ കട്ടിങ് സ്പ്രിങ് എന്നും പറയുന്നത്. ഇത് നമ്മുടെ ഗിയർ ലോക്ക്. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ ഫിഷ് ഹൂക്ക്. ഫിഷ് ഹൂക്ക് ഞാൻ സിൽവറാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഗോൾഡാണ് കാണിക്കുന്നതെങ്കിലും സിൽവറാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. ഇനി നമുക്ക് വേണ്ട ഒരു ഐറ്റം കൂടി ഉണ്ട്. അത് അതുപോലത്തെ പേൾ ബീഡ് തന്നെ ചെറിയ സൈസിലുള്ളതാണ്, സെൻറ്ററിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു മാല ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു മാലയുടെ പാറ്റേൺ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫിഷ് ഹൂക്കിനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റിൽ ഗിയർ ലോക്ക് ത്രെഡിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഫിഷ് ഹൂക്ക് ഇട്ടതിന് ശേഷം ത്രെഡിനെ ഗിയർ ലോക്കിലൂടെ തിരിച്ച് കോർത്ത് കൊടുക്കുക. ഫിഷ് ഹൂക്കിനെ ഒഴിവാക്കിയിട്ട് ഗിയർ ലോക്കിലൂടെ തിരിച്ച് കോർത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരുവിധം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ചെയ്യാൻ അറിയുന്നുണ്ടാവും. പുതിയതായിട്ട് കാണുന്നവർ നന്നായിട്ടൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനി ഇതേ നമ്മൾ നന്നായിട്ട് അതിനെ വലിച്ച് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്മൾ തിരിച്ച് കോർത്ത ത്രെഡ് കുറച്ചൊന്ന് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് പ്രസ്സായി കഴിഞ്ഞാൽ ഇത് ലോക്കാവും. ആ ത്രെഡ് നമ്മുടെ ബീഡിൻ്റെ ഇടയിലേക്ക് പോവുകയും ചെയ്യും, അതവിടെ പുറത്തേക്ക് കാണുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബീഡ്സ് കോർത്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം കോർക്കേണ്ടത് നമ്മുടെ പേൾ ബീഡാണ്. നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന വൈറ്റിലുള്ള പേൾ ബീഡാണ് കോർക്കുന്നത്. അത് എത്ര എണ്ണം വേണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. എത്ര എണ്ണം വേണമെങ്കിലും കോർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ആ ഒരു ഫ്ലവർ ഷേപ്പിലുള്ള ബീഡ് കോർത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്യാപ്പ് എത്രത്തോളം കുറയ്ക്കണോ അത്രത്തോളം കുറയ്ക്കാം, കൂട്ടാം, ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. സെൻറ്ററിൽ മാത്രമായിട്ട് ചോ ചെയ്ത് കഴിഞ്ഞാൽ ചോക്കർ പോലെ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പത്ത് ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. പേളിൻ്റെ പത്ത് ബീഡ് കോർത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബ്ലൂ വെച്ചിട്ടുള്ള ബീഡ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പത്തെന്നുള്ളത് അഞ്ചോ ഒക്കെ ആയിട്ടോ നാലൊക്കെ ആയിട്ട് കുറയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ പത്തെണ്ണം കോർത്തിട്ട് പിന്നെ ഇടയിലുള്ള ഗ്യാപ്പ്, ആ ഒരു ഫ്ലവർ ബീഡ് കോർത്ത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിൻ്റെ എണ്ണം അങ്ങനെയും കുറച്ച് ചെയ്യാം. ഇനി പത്ത് ബീഡ് കോർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു മൂന്ന് ബ്ലൂ കളർ ബീഡ് കോർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൂ ബീഡ് മൊത്തത്തിൽ നമ്മൾ ആറ് ബ്ലൂ ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ മൂന്ന് ബ്ലൂ കളർ ബീഡ് കോർത്തു. അതിന് ശേഷം ആ ഒരു ചെറിയ ബീഡ് കോർത്ത് കൊടുത്തു. നമ്മുടെ പേളിൻ്റെ തന്നെ ചെറിയ സൈസ് എടുത്തിരുന്നല്ലോ, ആ ഒരു ബീഡ് കോർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് കോർത്ത ആ ഒരു ബ്ലൂ ബീഡിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്കാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്കല്ല, മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ കോർത്ത് കൊടുക്കുക. നമ്മൾ ബീഡ് കോർത്ത് അവിടെ നിന്ന് താഴേക്കുള്ള രീതിയിൽ ആ ത്രെഡ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിനൊന്ന് വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. വലിച്ച് ടൈറ്റാക്കുമ്പോൾ അത് ചുറ്റി പണഞ്ഞ രീതിയിലുണ്ടാവും. അത് നമ്മളിതുപോലെ തിരിച്ച് തിരിച്ച് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് നിൽക്കണം. നമ്മുടെ വലിയ ബീഡിൻ്റെ അടുത്ത് ടൈറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വലിച്ച് ടൈറ്റാക്കി കൊടുക്കാനായിട്ട്. മൊത്തത്തിൽ നമ്മൾ ആറ് ബീഡാണ് കോർക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ മൂന്ന് ബീഡ് കോർത്തു ഓൾറെഡി. ഇനി നമുക്ക് മൂന്ന് ബീഡും കൂടി കോർത്ത് കൊടുക്കണം. അപ്പോൾ അത് മൂന്ന് ബീഡ് നമ്മൾ ഈ ഒരു ത്രെഡിലേക്ക് കോർത്തെടുത്തതിന് ശേഷം അവിടെ നിൽക്കുന്ന ആ ഒരു ബ്ലൂ ബീഡിലൂടെ നമ്മുടെ ത്രെഡിനെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ് കോർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ച് നോക്കുക, കറക്റ്റ് അല്ലേന്ന്. നിങ്ങളുടെ ബീഡിൻ്റെ സൈസ് അനുസരിച്ച് എണ്ണത്തിൽ വ്യത്യാസം വരും. എൻ്റെ ഒരു ബീഡ് അനുസരിച്ചാണ് ഞാൻ പറയുന്നത് കറക്റ്റ് ആറെണ്ണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ആ ഒരു ബ്ലൂ ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ത്രെഡിനെ കോർത്ത് വലിച്ച് ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഈ ഒരു blue bead four M M ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ത്രീ എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സൈസിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ നമ്മളിത് കോർത്തെടുത്തിരിക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് എല്ലാ ബ്ലൂ ബീഡിൻ്റെ ഉള്ളിലൂടെയും ഒരു വട്ടം കോർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കോർത്തതിൻ്റെ തൊട്ടടുത്തുള്ള ബീഡിലൂടെ തുടങ്ങിയിട്ട് നമ്മൾ ലാസ്റ്റിൽ നിർത്തിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ ത്രെഡ് വന്ന് നിൽക്കുന്നില്ലേ, ആ ബീഡ് വരെ നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് കോർത്തെടുക്കണം. അത് നമ്മൾ കോർത്ത് വരുമ്പോൾ മനസ്സിലാവും. അതിനാണ് ചെറിയ സൈസിലുള്ള ത്രെഡ് എടുക്കുമെന്ന് പറയുന്നത്. ഇലാസ്റ്റിക് ത്രെഡ് ആയാലും നമ്മൾ നൈലോൺ ത്രെഡ് എന്തെടുക്കുകയാണെങ്കിലും ചെറിയ സൈസിലെടുക്കുമെന്ന് പറയുന്നത് നമ്മൾ രണ്ട് വട്ടം ഇത് കോർത്ത് വരുമ്പോൾ നമ്മുടെ ബീഡ് ചെറുതാണെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലൂടെ കയറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിത് നോർമൽ ത്രെഡിലും സ്റ്റിച്ചിങ് ത്രെഡിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൂചിയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ എളുപ്പം വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ സൂചി ബീഡിന് ബീഡ്സ് കോർക്കുന്ന സൂചിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കൈ വെച്ചാകുമ്പോഴാണ് കുറച്ച് ടൈം വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കോർത്തെടുക്കാം. നമ്മുടെ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ കോർത്ത് നിർത്തണം. അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ സെൻറ്ററിൽ വരുന്ന രീതിയിലായിരിക്കണം. നമുക്ക് നേരെയാണ് അടുത്ത പേൾ ബീഡ് നമുക്ക് കോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് വരുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ത്രെഡിനെ നമ്മൾ കോർത്ത് നിർത്തേണ്ടത്. ദാ ഇതുപോലെ കണ്ടോ, ആ ത്രെഡ് സെൻറ്ററിൽ വന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലെ ബീഡിലാണ് നമ്മൾ കോർത്ത് നിർത്തിയതും. അപ്പോൾ ഇങ്ങനെ തന്നെ കിട്ടണം. അപ്പോൾ ഇതാണ് ഫസ്റ്റിൽ നമുക്ക് ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കിതിനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പേൾ ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഇത് തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ബീഡ്സിൻ്റെ സൈസ് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ത്രീ എം എം പറയുന്നുണ്ടെങ്കിലും വീഡിയോയിൽ ചിലപ്പോൾ അത് ചെറുതായിട്ടോ വലുതായിട്ടോ തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബീഡിൻ്റെ സൈസ് അനുസരിച്ച് ബീഡ്സിൻ്റെ എണ്ണം നിങ്ങൾ കണക്കാക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പേൾ ബീഡ് ഇട്ടിട്ട് നോക്കുക, എത്ര ബീഡിൻ്റെ ഗ്യാപ്പാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് നോക്കുക. ഇനി ഞാൻ ആറ് ബീഡാണ് കോർക്കുന്നുള്ളൂ. ആ ഗ്യാപ്പ് ആറ് ബീഡിലാണ് പിന്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫസ്റ്റിൽ നമ്മൾ കോർത്തെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് സൈഡിൽ പോകുന്നതാണ്. അപ്പോൾ അവിടെ പേൾ ബീഡ് മാത്രം മതി എന്നുള്ള രീതിയിലാണ് ഞാൻ പത്തെണ്ണം കോർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ആറ് ബീഡ് കഴിഞ്ഞിട്ട് വീണ്ടും ആദ്യം ചെയ്ത ബ്ലൂ ബീഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് ഒരു വട്ടം കൂടി ഈ ഒരു ബീഡ് കോർക്കുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മൂന്ന് ബീഡ് കോർക്കുക. അതിന് ശേഷം നമ്മുടെ ചെറിയ ആ ഒരു പേൾ ബീഡ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ കോർത്ത ബ്ലൂ ബീഡിൻ്റെ ഉള്ളിലൂടെ താഴേക്ക്, മുകളിലേക്കല്ല താഴേക്ക് ത്രെഡിനെ കോർത്ത് കൊണ്ടുവരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കണം. നമ്മുടെ പേൾ ബീഡിൻ്റെ അടുത്ത് കൊണ്ട് ഈ ബീഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് കറക്റ്റാക്കി പിടിക്കണം. ആ ഒരു മൂന്നെണ്ണം കറക്റ്റ് ലെവലിൽ ഇതുപോലെ വരുന്ന രീതിയിൽ ടൈറ്റാക്കി കൊടുക്കണം. അതിന് ശേഷം വീണ്ടും മൂന്ന് ബീഡ് കോർക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ലാസ്റ്റിൽ നിൽക്കുന്ന ആ ഒരു ബ്ലൂ ബീഡിൻ്റെ ഉള്ളിലൂടെ ത്രെഡിനെ കോർത്ത് കൊടുക്കുക. പിന്നെ ഫുൾ റൗണ്ട് നമ്മൾ ആ ത്രെഡ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കോർക്കണം. അത് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കാനാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റ പ്രാവശ്യമാണ് ത്രെഡ് കോർത്തതെന്നുണ്ടെങ്കിൽ ലൂസായിട്ട് പോവും, കറക്റ്റ് ആ ഒരു ഫ്ലവർ ഷേപ്പിൽ നിൽക്കില്ല, ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒരു വട്ടം കൂടി ത്രെഡ് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി മോഡലുകൾ ഞാൻ ഇതിന് മുമ്പ് ആദ്യം ക്ലാസ്സിലല്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ യൂസ്ഫുൾ ആവുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു ബോറടിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞു തരുന്നത് എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത്. കാരണം നമുക്കറിയില്ല നമ്മൾ കൊടുക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ, മനസ്സിലാകുന്നുണ്ടോ, നമ്മൾ സംസാരിച്ച് ബോറടിപ്പിക്കുകയാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് കാണുന്നവർ പരമാവധി കമൻറ്റ് ചെയ്യുക എങ്ങനെയാണ് ക്ലാസ്സുകളെന്നുള്ളത്. ഇതിന് മുമ്പ് ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവരായിരിക്കും നിങ്ങളിൽ പലരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ക്ലാസ്സിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇനി നമ്മുടെ ക്ലാസ്സുകൾ കഴിയാറായിട്ടുണ്ട്. ചെയിൻ്റെ കഴിഞ്ഞ മോതിരം കൂടിയേ ഉള്ളൂ. ബാക്കി എല്ലാ ക്ലാസ്സും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഡ്സൊക്കെ കോർത്ത് കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ പത്ത് പേൾ ബീഡ് ഇട്ടിട്ടാണ് കേട്ടോ നിർത്തി കൊടുക്കുന്നത്, ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ. ഇനി നമുക്ക് ഗിയർ ലോക്ക് ഇട്ട് സൈഡ് റിങ് കണക്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം ഗിയർ ലോക്ക് ഇടുക, അതിന് ശേഷം സൈഡ് റിങ് ഇട്ടിട്ട് നമ്മുടെ ത്രെഡിനെ ഗിയർ ലോക്കിലൂടെയും അതേപോലെ നമ്മുടെ പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെയും കോർത്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീഡ്സിലൂടെ കോർത്തിട്ട് നമ്മൾ വലിച്ച് ടൈറ്റാക്കി കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബീഡിലൂടെ കോർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു രണ്ട് ബീഡിലൂടെ കോർത്താൽ മതി. അതിന് ശേഷം ഗിയർ ലോക്ക് ബീഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് പിടിക്കുക. ബീഡ്സിൻ്റെ ഇടയിലൊന്നും ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് രണ്ട് മൂന്ന് വട്ടം നമ്മളിതുപോലെ റെഡിയാക്കിയാലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ത്രെഡിനെ വലിച്ച് വലിച്ച് ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗിയർ ലോക്ക് ലോക്ക് ചെയ്യാം. ഇതിങ്ങനെ ടൈറ്റാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കണം, മാലയുടെ ഇടയിൽ ഗ്യാപ്പ് വരുന്നുണ്ടോയെന്നും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. ഇനി ത്രെഡിനെ കട്ട് ചെയ്ത് കളഞ്ഞ് ചെറിയൊരു ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് ബീഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനും പറ്റും. അപ്പോൾ അവിടെ ഒരു ത്രെഡ് പുറത്തേക്ക് കാണുക അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാല കിട്ടും ചെയ്യും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയിനൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ചെയിനല്ല, ബ്രേസ്ലെറ്റും പാദസരമൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രീ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ.